നമസ്കാരം. ഒടുവിൽ മുഖ്യമന്ത്രി സി പി ഐയുടെ മുന്നിലും പി വി അൻവറിന്റെ മുന്നിലും കൊമ്പുകുത്തിയിരിക്കുന്നു, മുട്ടുമടക്കിയിരിക്കുന്നു എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. A D G P M R Ajith കുമാറിനെതിരെ D G P ശുപാർശ ചെയ്തിരുന്ന വിജിലൻസ് അന്വേഷണത്തിന് മുഖ്യമന്ത്രി ഉത്തരവിട്ടിരിക്കുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ പ്രമുഖ ഘടകകക്ഷിയായ സി പി ഐയുടെ നിർബന്ധവും സമ്മർദ്ദവും മുഖ്യമന്ത്രിക്ക് ഇനിയും താങ്ങാൻ സാധിക്കുന്നില്ല എന്നുള്ള അവസ്ഥ വന്നതിനെ തുടർന്ന് തന്നെയാണ് ഇപ്പോൾ A D G P M R Ajith കുമാറിനെതിരെ മുഖ്യമന്ത്രി വിജിലൻസ് അന്വേഷണം ശുപാർശ ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, എ ഡി ജി പിക്കെതിരെ വിജിലൻസ് അന്വേഷണം വേണം എന്ന ഡി ജി പിയുടെ ശുപാർശ നിയമപരമായി തള്ളാൻ മുഖ്യമന്ത്രിക്ക് ഒരു കാരണവശാലും സാധ്യമല്ലാതെ വന്നിരിക്കുന്നു. ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ മുഖ്യമന്ത്രിക്ക് എന്തുകൊണ്ടാണ് എ ഡി ജി പിക്കെതിരെ വിജിലൻസ് അന്വേഷണം ഡി ജി പി ശുപാർശ ചെയ്തിട്ട് അത് തള്ളുന്നത് എന്നുള്ളതിന്റെ കാരണം വ്യക്തമാക്കാൻ ആകില്ല എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. നിയമവൃത്തങ്ങൾ മുഖ്യമന്ത്രിക്ക് കൃത്യമായി തന്നെ അറിയിപ്പ് കൊടുത്തിരുന്നു. ഇത്തരത്തിൽ ഒരു നിർദ്ദേശം ഡി ജി പിയുടെ ഭാഗത്ത് നിന്നുണ്ടാവുകയാണെങ്കിൽ ഒരു കാരണവശാലും അത്തരം ഒരു നിർദ്ദേശത്തെ അവഗണിച്ചുകൊണ്ട് മുഖ്യമന്ത്രിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല എന്ന് തന്നെയാണ്, അഥവാ സാധിക്കില്ല എന്ന് തന്നെയാണ് നിയമോപദേശം കിട്ടിയത്. മാത്രമല്ല, സി പി ഐയുടെ സമ്മർദ്ദവും മുഖ്യമന്ത്രിക്ക് അതിജീവിക്കാൻ പറ്റുന്ന തരത്തിലായിരുന്നില്ല. ഭരണകക്ഷി എം എൽ എ കൂടിയായ പി വി അൻവറിന്റെ അതീവ സമ്മർദ്ദവും മുഖ്യമന്ത്രിയുടെ മേൽ വന്നു പതിച്ചതിനാൽ ഇനി A D G P M R Ajith കുമാറിനെ തന്റെ ചിറകിനുള്ളിൽ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക എന്നുള്ളത് മുഖ്യമന്ത്രിക്ക് സുസാധ്യമായ കാര്യമായില്ല. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും വിജിലൻസ് അന്വേഷണ സംഘത്തിൽ ആരൊക്കെയുണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഇനിയും തീരുമാനമാകാൻ പോകുന്നതേയുള്ളൂ. ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിക്കെതിരെ വിജിലൻസ് അന്വേഷണം വരുന്നതോടൊപ്പം തന്നെ ഇപ്പോൾ സസ്പെൻഷനിലുള്ള പത്തനംതിട്ട എസ് പിയും മുൻ മലപ്പുറം എസ് പിയുമായിരുന്ന സുജിത് ദാസിനെതിരെയും വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിൽ പ്രധാനമായ കാരണങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത് മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടെ ക്യാമ്പ് ഓഫീസ് വളപ്പിലെ വിലപിടിപ്പുള്ള മരങ്ങൾ മുറിച്ചു മാറ്റിയതിലെ ക്രമക്കേട്, ഓൺലൈൻ ചാനൽ ഉടമ ഷാജൻ സ്കറിയക്കെതിരായ കേസിൽ അജിത് കുമാറിന്റെ പേരിൽ ഉയർന്ന കൈക്കൂലി ആരോപണവും ഈ അന്വേഷണത്തിന്റെ പരിധിയിൽ വരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട മറ്റൊരു വസ്തുത. കൂടാതെ സ്വർണം പിടിച്ചെടുക്കലുമായി ബന്ധപ്പെട്ട് അജിത് കുമാർ, സുജിത് ദാസ് മുതലായ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് മലപ്പുറത്തെ ഡാൻസാഫ് അംഗങ്ങൾ എന്നിവരുടെ പേരിൽ ഉയർന്നിട്ടുള്ള ആരോപണങ്ങൾ, ഇവരുമായി പോലീസ് സംഘത്തിനുള്ള കൃത്യമായ ബന്ധങ്ങൾ, കോടികൾ ചിലവഴിച്ച് തിരുവനന്തപുരത്ത് കൊട്ടാര സദൃശമായ വീട് അജിത് കുമാർ പണിയുന്നു എന്നുള്ള ആരോപണം, അജിത് കുമാർ, സുജിത് ദാസ്, ഡാൻസാഫ് അംഗങ്ങൾ എന്നിവരുടെ പേരിലുള്ള അനധികൃത സ്വത്ത് സമ്പാദനം, ഇവയൊക്കെ തന്നെയാണ് P V Anvar A D G പിക്കെതിരെയും സുജിത് ദാസിനെതിരെയും ഉന്നയിച്ചിരുന്നത്. ഇതേ കാരണങ്ങൾ തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് D G P Darvesh Saheb ഇപ്പോൾ വിജിലൻസ് അന്വേഷണത്തിന് ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ മുഖ്യമന്ത്രിക്ക് ശുപാർശ ചെയ്തിരിക്കുന്നത്.
ഇനിയും ഇത്തരത്തിൽ ഒരു നാണക്കേട് സഹിച്ച് മുന്നണിയിൽ തുടരേണ്ടതില്ല എന്ന സി പി ഐയുടെ സംസ്ഥാന സമിതിയുടെ സമ്മർദ്ദത്തെ തുടർന്ന് തന്നെ സി പി ഐ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിട്ട് പുറത്തു പോകും എന്നുള്ളൊരു ഘട്ടം വന്നതോടുകൂടി മുഖ്യമന്ത്രി പിണറായി വിജയന് പിന്നീട് A D G P M R Ajith കുമാറിനെ സംരക്ഷിച്ച് നിർത്തുവാൻ പറ്റുന്നില്ല എന്നുള്ളൊരു ഘട്ടം സംജാതമാകുകയായിരുന്നു. എന്തായാലും ഒടുവിൽ മുഖ്യമന്ത്രി വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നു. തന്റെ ഏറ്റവും വിശ്വസ്തരിൽ വിശ്വസ്തൻ എന്ന് പറയുന്ന A D G P M R Ajith കുമാറിനെതിരെയും മുൻ മലപ്പുറം എസ് പി സുജിത് ദാസിനെതിരെയും തന്നെയാണ് ഇപ്പോൾ വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നത്. ഇനിയും അന്വേഷണ സംഘത്തിൽ ആരൊക്കെ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ കൃത്യമായ തീരുമാനങ്ങൾ ഒന്നും ഇതുവരെയും എത്തിയിട്ടില്ല. എന്നാൽ പി വി അൻവറിന്റെ വിജയമായി തന്നെയാണ് ഇത് ഉയർത്തി കാണിക്കപ്പെടുന്നത്. പി വി അൻവറിന് പിറകിൽ കൃത്യമായി കണ്ണൂരിലെ ഒരു പറ്റം മുതിർന്ന സി പി എം നേതാക്കളും കെ ടി ജലീലിനെ പോലുള്ള ചില നേതാക്കളും ഒപ്പമുണ്ട് എന്നറിയുമ്പോൾ പി വി അൻവറിനൊപ്പം മുഖ്യമന്ത്രിക്കെതിരെ കൃത്യമായ ഒരു പടയൊരുക്കം നടക്കുന്നു. പി വി അൻവർ മാത്രമല്ല മുഖ്യമന്ത്രിക്ക് നേരെ നിന്നുകൊണ്ട് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നതും, അഥവാ പി വി അൻവറിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ A D G P M R Ajith കുമാറോ സുജിത് ദാസോ മാത്രമല്ല എന്നുള്ളത് തന്നെയാണ്. എന്തായാലും സി പി ഐനെ കൂടി സ്വാധീനിച്ച് ഇക്കാര്യത്തിൽ കൂടെ നിർത്തുവാൻ പി വി അൻവറിനായി എന്നുള്ളതാണ് ചില രാഷ്ട്രീയ പിന്നാമ്പുറ വർത്തമാനങ്ങൾ കേൾക്കുന്നത്. ഇത് തന്നെയാണ് മുഖ്യമന്ത്രിയെ ഇപ്പോൾ അക്ഷരാർത്ഥത്തിൽ വെട്ടിലാക്കിയിരിക്കുന്നത്. മാത്രമല്ല, ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്ന സി പി ഐക്ക് ഒരു കാരണവശാലും ഇന്ത്യ മുന്നണി സഖ്യത്തിൽ തുടർന്നു പോകണം എന്നുണ്ടെങ്കിൽ A D G P M R Ajith കുമാറിനെ മുഖ്യമന്ത്രി ആർ എസ് എസിന്റെ ദേശീയ സെക്രട്ടറിയായ കേരളത്തിന്റെ ചുമതലയുള്ള ദത്താത്രേയ ഹൊസബളയെ സന്ദർശിക്കാൻ പറഞ്ഞു വിട്ടതും കോവളത്തും തിരുവനന്തപുരത്തുമായി രണ്ടിലേറെ പ്രാവശ്യം ആർ എസ് എസിന്റെ ദേശീയ നേതാവായ രാം മാധവിനെ എ ഡി ജി പി സന്ദർശിച്ചതുമെല്ലാം സി പി ഐയെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയപരമായ ചില തലവേദനകൾ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ തന്നെയായിരുന്നു. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്ന സി പി ഐക്ക് ഇതൊരു കാരണവശാലും ന്യായീകരിക്കത്തക്കതായിരുന്നില്ല. സി പി ഐയുടെ കേന്ദ്ര നേതാക്കൾ പോലും ഇതിനെതിരെ രംഗത്ത് വന്നപ്പോൾ സി പി ഐയുടെ സംസ്ഥാന ഘടകം കൃത്യമായി തന്നെ പിണറായി വിജയന്റെ മുന്നിൽ ഇത്തരം കാര്യങ്ങൾ അവതരിപ്പിക്കുകയായിരുന്നു. എന്നാൽ എ ഡി ജി പിക്കെതിരെയുള്ള പോലീസ് അന്വേഷണം നടക്കുന്നുണ്ട്, അത് കഴിഞ്ഞതിന് ശേഷം തീരുമാനം എടുക്കാം എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നത്. ഒരു കാരണവശാലും അത്തരം ഒരു തീരുമാനത്തിന് വേണ്ടി കാത്തിരിക്കാൻ സാധിക്കില്ല എന്ന് തന്നെ കൃത്യമായ ഭാഷയിൽ സി പി ഐയുടെ കേന്ദ്ര നേതൃത്വവും സംസ്ഥാന നേതൃത്വവും ഒരേ തരത്തിൽ അഭിപ്രായത്തിൽ ഉറച്ചു നിന്നപ്പോൾ പിണറായി വിജയന് മറ്റു മാർഗങ്ങളില്ലാതെ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിക്കേണ്ടതായി വന്നു എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഇത് രാഷ്ട്രീയപരമായി കേരളത്തിൽ വലിയ ഒച്ചപ്പാടുകൾക്ക് വഴിവെക്കും, മാറ്റങ്ങൾക്ക് വഴിവെക്കും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. എ ഡി ജി പിയെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും പിണറായി വിജയന്റെ മകൾ വീണ വിജയനെയുമെല്ലാം സംബന്ധിച്ച നിരവധി രഹസ്യമായ വസ്തുതകൾ അറിയാം എന്നുള്ളത് തന്നെയാണ് പിണറായി വിജയന് ഏറ്റവും കൂടുതൽ തലവേദനയുണ്ടാക്കുന്നത്. ആർ എസ് എസ് നേതാക്കളെ എ ഡി ജി പി സന്ദർശിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയനും പിണറായി വിജയന്റെ മകൾക്ക് വേണ്ടിയും തന്നെയായിരുന്നു എന്നുള്ള വർത്തമാനങ്ങൾ തന്നെയാണ് രാഷ്ട്രീയ പിന്നാമ്പുറങ്ങളിൽ കേൾക്കുന്നത്. ഇത് തന്നെയാണ് സി പി ഐ അടക്കമുള്ള ആളുകൾ വിശ്വസിക്കുന്നതും. തൃശൂരിൽ സുരേഷ് ഗോപിയെ ജയിപ്പിച്ചതും പിണറായി വിജയന്റെ മകൾക്കെതിരായുള്ള കേസുകൾ ഒത്തുതീർപ്പാക്കുന്നതിന് വേണ്ടിയാണ് എന്നുള്ള രാഷ്ട്രീയ പിന്നാമ്പുറങ്ങളിൽ കേൾക്കുന്ന വർത്തമാനങ്ങൾക്ക് ഇപ്പോൾ ആക്കം കൂട്ടുന്നു. അതെന്ത് തന്നെയായാലും ചോദ്യം ചെയ്യാനാവാത്ത ശക്തിയായി സി പി എമ്മിലും ഭരണത്തിലും ഒരുപോലെ നിന്നിരുന്ന നിലകൊണ്ടിരുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ സഖാക്കൾ തന്നെ നേരിട്ട് രംഗത്ത് വരുന്ന കാഴ്ചയാണ് കാണുന്നത്. ഭരണത്തിലും പാർട്ടിയിലും പിണറായി വിജയന്റെ അപ്രമാദിത്വം നഷ്ടപ്പെടുന്നു. ചോദ്യം ചെയ്യാനാവാത്ത ശക്തി കേന്ദ്രം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട പിണറായി വിജയൻ ദുർബലനായി മാറുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. എന്തു തന്നെയായാലും എ ഡി ജി പിയെ ഇനിയും സംരക്ഷിച്ച് തന്റെ ചിറകിനടിയിൽ നിർത്തുവാൻ സാധിക്കുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിയിരിക്കുന്നു പിണറായി വിജയന്. ഡി ജി പിയുടെ ഭാഗത്തു നിന്നും കൃത്യമായ നിർദ്ദേശം വന്നിരിക്കുന്നു. എന്തായാലും മലപ്പുറം കേന്ദ്രീകരിച്ച് നടക്കുന്ന ഒരു രാഷ്ട്രീയ ചരടുവലിയുടെ കളികൾ തന്നെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിക്കെതിരെ രൂപം കൊണ്ടിരിക്കുന്ന ഈ അച്ചുതണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിന് പി വി അൻവറിനെ മുന്നിൽ നിർത്തി കളിക്കുന്നത് കണ്ണൂരിലെ ഒരു പറ്റം ആളുകളും കെ ടി ജലീലും കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ആഗോളതല മുതലാളിയുമുണ്ട് എന്നറിയുമ്പോൾ പിണറായി വിജയൻ അക്ഷരാർത്ഥത്തിൽ വെട്ടിലായിരിക്കും. ഇനിയും കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്നും സി പി ഐ വേറിട്ട് പോകുമോ? പി വി അൻവറിന്റെ നേതൃത്വത്തിൽ മറ്റൊരു ഘടകകക്ഷികൾ രൂപം കൊള്ളുമോ എന്നുള്ളതെല്ലാം പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഏറെ തലവേദനയുണ്ടാക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. എന്തായാലും ഒരു കാര്യം വളരെ സ്പഷ്ടമായിരിക്കുന്നു, പിണറായി വിജയൻ പാർട്ടിയിലുള്ള പഴയ പ്രതാപത്തിലല്ല ഇപ്പോൾ നിൽക്കുന്നത്. തീർച്ചയായും പിണറായി വിജയന് പടിയിറങ്ങാനുള്ള സമയം സംജാതമായി എന്നറിയിക്കുന്ന രീതിയിൽ തന്നെയുള്ള മാറ്റങ്ങളാണ് രാഷ്ട്രീയത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. മുന്നണിയിലും ഭരണത്തിലും പിണറായി വിജയൻ ഒറ്റപ്പെടുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പി വി അൻവർ എന്ന അച്ചുതണ്ടിനെ കേന്ദ്രീകരിച്ച് നടക്കുന്ന, അല്ലെങ്കിൽ പി വി അൻവറിനെ മുൻനിർത്തിക്കൊണ്ട് കളിക്കുന്ന ഈ കളിയിൽ പിണറായി വിജയന് ഇനി അധിക ദൂരം മുന്നോട്ട് പോകാനാവില്ല, പിടിച്ചു നിൽക്കാനാകില്ല എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ഫലത്തിൽ പി വി അൻവർ ഉയർത്തിയിരിക്കുന്ന ആരോപണങ്ങൾക്കും പി വി അൻവറിന്റെ ആവശ്യങ്ങൾക്കും മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും അനുകൂലമായ നടപടികൾ ഉണ്ടായിരിക്കുന്നു എന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കാൻ. എന്തായാലും A D G P M R Ajith കുമാറിനെതിരെ, S P Sujith ദാസിനെതിരെയും മുഖ്യമന്ത്രി വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നു. പി വി അൻവർ തത്വത്തിൽ വിജയിച്ചിരിക്കുന്നു എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പാർട്ടിയിലും ഭരണത്തിലും പിണറായി വിജയൻ എന്ന നേതാവ് ഒറ്റപ്പെടുന്നു, ശക്തി ക്ഷയിച്ച് പടിയിറങ്ങാൻ തുടങ്ങുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.